ഓരോ കാര്യങ്ങൾ പിന്നെ ഇഷ്ടം പോലെ.
കളിയാക്കിയിട്ടുണ്ട് ആൾക്കാര്? കാരണം വീട്ടിലിരുന്ന് സോപ്പ് ഉണ്ടാക്കുന്നവരുടെ ഒരു ട്രെൻഡായിരുന്നു ആ സമയത്ത്.
അന്നൊക്കെ ആ സമയത്ത് നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒക്കെ എല്ലാവരും ആ വേറെ ഒന്നും ചെയ്യാനില്ല, ഓക്കെ. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഒരു കുറച്ചും കൂടെ കൂടുതൽ റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപിക ഇരുന്ന് അധ്യാപന ജോലി വിട്ടിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പെക്റ്റ് എനിക്ക് എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതേസമയം ഒരു സ്ത്രീ എന്നതിലും പിന്നെ നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വെച്ച് തുടങ്ങിയതല്ലല്ലോ. നമ്മളൊരു ചെറിയ എമൗണ്ടൊക്കെ വെച്ച് അതും സാലറിയിൽ നിന്ന് മാറ്റി വയ്ക്കുന്ന എമൗണ്ടൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ഇപ്പോൾ ടീച്ചറായി പഠിച്ചത് ഇപ്പോൾ സോപ്പാണ് ഉണ്ടാക്കുന്നതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. സോപ്പ് ഉണ്ടാക്കുന്നത് എന്തോ വലിയൊരു കുറച്ചിൽ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും, പക്ഷേ ടീച്ചറാവുന്നേക്കാളും കൂടുതൽ സാലറി ഞാൻ എത്രയോ പൈസ കൂടുതൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ കിട്ടും. നമ്മുടേതായിട്ടുള്ള ഫ്രീഡം, നമ്മളുടെ എല്ലാം ഉണ്ടല്ലോ, അത് മറ്റുള്ളവർക്ക് അറിയണമെന്നില്ലല്ലോ.